നമ്മളിന്ന് നല്ല സോഫ്റ്റായിട്ടുള്ളൊരു ഉണ്ണിയപ്പമാണ് ഉണ്ടാക്കാൻ പോണത് കേട്ടോ. നല്ല സോഫ്റ്റാണ്. ഞാനിതിൽ ചക്കപ്പഴം ചേർത്തിട്ടുണ്ട്. ചക്കപ്പഴവും ചേർത്തിട്ടുള്ള ഒരു ഉണ്ണിയപ്പമാണ്. അപ്പോൾ അതെങ്ങനെ ഉണ്ടാക്കണമെന്ന് നമുക്ക് നോക്കാം. അപ്പം ഞാനതിന് വേണ്ടിയിട്ട് ഒരു ഗ്ലാസ് പച്ചരി എടുത്തിട്ടുണ്ട്. അപ്പം നമ്മുടെ നാഴിയിൽ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു അരനാഴി പച്ചരി. ഇനി ഞാൻ അതിനെ നന്നായിട്ടൊക്കെ കഴുകിയിട്ട് കുതിരാൻ വേണ്ടി വെച്ചിരിക്കുകയാണ്. ഒരു രണ്ട് മൂന്ന് മണിക്കൂർ അത് കുതിരട്ടെ. ഇനി നമുക്ക് ഉണ്ണിയപ്പം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് കുറച്ച് ശർക്കര ഉരുക്കിയെടുക്കണം. അപ്പം ഞാനൊരു ഇരുന്നൂറ് ഗ്രാമോളം ശർക്കര ഇപ്പോൾ എടുക്കണുണ്ട്. അപ്പോൾ അത് നമുക്ക് ചെറിയ ചട്ടിയിലേക്ക് ഇതുപോലെ മുറിച്ചിട്ട് കൊടുക്കാം. കത്തി കൊണ്ട് ഇങ്ങനെ ചെയ്യാൻ ബുദ്ധിമുട്ടുള്ളവർ എന്തെങ്കിലും കൊണ്ടൊന്ന് ഇടിച്ച് പൊട്ടിച്ചെടുത്താലും മതി. അല്ല വലിയ കഷ്ണമായിട്ട് ഇട്ടാൽ നമുക്ക് ഉരുക്കിയെടുക്കാൻ ബുദ്ധിമുട്ടാവില്ലേ, താമസമാകും. ഇനി നമുക്കിത് ആവശ്യത്തിന് വെള്ളവും കൂടി ഒഴിച്ച് കൊടുത്തിട്ടിത് ഉരുക്കിയെടുക്കാം. ഇപ്പം നമ്മുടെ ശർക്കരയൊക്കെ നന്നായിട്ട് ഉരുകിയിട്ടുണ്ട്. ഇതിൻ്റെ വെള്ളമൊന്നും അധികം കുറയ്ക്കണമെന്നില്ല, ഒന്ന് തിളച്ചെല്ലാം ഒന്ന് ഉരുകി കിട്ടിയാൽ മതി. ഇനി നമുക്കിതിനെ ഒന്ന് അരിച്ചെടുക്കാം. ഇതിപ്പോൾ ശർക്കര ഉരുക്കിയതൊക്കെ ഞാൻ നന്നായിട്ട് അരിച്ചെടുത്തിട്ടുണ്ട്. ഇത് ഞാൻ നേരത്തെ തന്നെ ഇത്തിരി ശർക്കരയൊക്കെ ഇട്ടൊന്ന് വേവിച്ച് വെച്ചിരുന്ന ശർക്ക ചക്കയാണ് കേട്ടോ. ഇതും കൂടി നമുക്കൊരു മിക്സിയുടെ ജാറിലിട്ടൊന്ന് അടിച്ചെടുക്കാം. ഇതിലേക്ക് നമുക്ക് കുറച്ച് ശർക്കരപ്പാനിയും കൂടി ഒഴിച്ചിട്ട് ഒന്ന് നന്നായിട്ടൊന്ന് അടിച്ചെടുക്കാം. ഇപ്പം ചക്കയൊക്കെ ഞാൻ നന്നായിട്ട് അടിച്ചുകൊണ്ട് വന്നിട്ടുണ്ട് കേട്ടോ. അത് നമുക്കൊരു ബൗളിലേക്ക് പകർത്താം. ഇപ്പം അരിയൊക്കെ നന്നായിട്ട് കുതിർന്നിട്ടുണ്ട്. ഇനി നമുക്കിപ്പോൾ ഇത് വെള്ളമില്ലാതെ അരിച്ചിട്ട് നമുക്ക് മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് ആവശ്യത്തിന് ശർക്കരപ്പാനി കൂടി ഒഴിച്ച്, ഞാനിപ്പോൾ ഇതിലേക്ക് ഒരു ടേബിൾ സ്പൂണോളം ചോറിടണുണ്ട് കേട്ടോ. ചോറിട്ടില്ലേലും കുഴപ്പമൊന്നുമില്ല, നല്ല സോഫ്റ്റായിരിക്കും. അപ്പോൾ അതും കൂടി ഇട്ട് നമുക്കൊന്ന് അടിച്ചെടുക്കാം.
ഇപ്പം അരിയൊക്കെ ഞാൻ നന്നായിട്ട് അരച്ചുകൊണ്ട് വന്നിട്ടുണ്ട്. അത് നമുക്ക് ആ ചക്കയുടെ മിക്സിയിലേക്ക് തന്നെ ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് ഇതിനെ നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കാം. ഇതിൽ തരിയൊക്കെ ഇത്തിരി ഉണ്ടെങ്കിലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. അപ്പോൾ നമുക്കിത് ഈ കട്ടയൊന്നും ഇല്ലാതെ നന്നായിട്ട് തന്നെ ഒന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കാം. ഇപ്പോൾ കട്ടയില്ലാതെ തന്നെ നമ്മൾ നന്നായിട്ടൊക്കെ ഇളക്കി യോജിപ്പിച്ചിട്ടുണ്ട്. ഇത്രയും വെള്ളം മതി. ഇനി വേണമെങ്കിൽ ശർക്കരപ്പാനി കുറച്ചും കൂടെ നമുക്ക് ഒഴിച്ചു കൊടുക്കാവുന്നേ ഉള്ളൂ. ഇപ്പം ഇനി നമുക്കിതിനെ ഒന്ന് മൂടി വയ്ക്കാം. ഒരു ഒരു മണിക്കൂറോളം ഇതിങ്ങനെ ഇരിക്കട്ടെ. ഇപ്പം നമ്മുടെ മാവൊക്കെ റെഡി ആയിട്ടുണ്ട്. ഇനി ഒരു ചീനച്ചട്ടി ഞാൻ അടുപ്പത്ത് ചൂടാക്കാൻ വെച്ചിട്ടുണ്ടായിരുന്നു. അതിലേക്ക് കുറച്ച് നെയ്യ് ഒഴിച്ച് കൊടുക്കുകയാണ്. ഇനി അതൊന്ന് ഉരുകി വരട്ടെ. ഇനി ഇതിലേക്ക് ഞാൻ നേരത്തെ തന്നെ എടുത്തു വെച്ചിരുന്ന കുറച്ച് തേങ്ങാക്കൊത്ത് ഉണ്ട്, അതും കൂടി ഇട്ടൊന്ന് നമുക്കൊന്ന് വറുത്തെടുക്കാം. അപ്പോൾ നമ്മുടെ തേങ്ങാക്കൊത്തൊക്കെ നന്നായിട്ട് വറുത്ത് വന്നിട്ടുണ്ട്. നമുക്കിനി ഇതിനെയും കൂടി എടുത്ത് നമ്മളെടുത്ത് വെച്ചിരിക്കുന്ന മാവിലേക്ക് ഇടാം. ഇനി ഒരു രണ്ട് സ്പൂണോളം എള്ള് ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു, അതും കൂടി നമുക്ക് വറുത്ത് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഇതെല്ലാം കൂടി നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കാം. ഇപ്പം ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് യോജിപ്പിച്ചിട്ടുണ്ട്. വെള്ളമൊക്കെ പാകത്തിനാണ്. ഇനി നമുക്ക് ഉണ്ടാക്കാൻ തുടങ്ങാം. ഒരു ഉണ്ണിയപ്പച്ചട്ടി അടുപ്പത്ത് വെച്ച് അത് ചൂടായിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. ഞാനിതിലേക്ക് കുറച്ച് കുറച്ച് നെയ്യും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ, ഒരു ടേസ്റ്റിന് വേണ്ടി മാത്രം. നെയ്യ് ഇടണമെന്നൊരു നിർബന്ധവും ഇല്ല കേട്ടോ, വേണമെങ്കിൽ മാത്രം ഇട്ടാൽ മതി. ഇപ്പം നമ്മുടെ വെളിച്ചെണ്ണയൊക്കെ നന്നായിട്ട് ചൂടായിട്ട് വന്നിട്ടുണ്ട്. നമുക്കിനി ഇതിലേക്ക് ഓരോ സ്പൂൺ, ഇതിപ്പോൾ കയ്യിലാണെങ്കിലും ഒരു ടേബിൾ സ്പൂണോളം തന്നെ മതി, നമുക്ക് ഓരോന്നായിട്ട് ഒഴിച്ചു കൊടുക്കാം. ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പോഴൊന്ന് ഇഷ്ടമായെങ്കിലൊന്ന് ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കരുത് കേട്ടോ. കൂട്ടത്തിലൊന്ന് ഇത് മുഴുവനായിട്ട് കണ്ടൊന്ന് എന്നെ സപ്പോർട്ട് കൂടി ചെയ്യണേ.
ഇനി ഇതിൻ്റെ ഒരു സൈഡൊന്ന് വേകട്ടെ. ഇപ്പോൾ ഒരു സൈഡായിട്ടുണ്ട്. നമുക്കിനി ഇതിനെ ഒന്ന് മറിച്ചിടാം. ഇവിടെ ഇപ്പം നല്ല മഴ പെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അതാണ് സൗണ്ടിനൊക്കെ ഒരു വല്ലായ്മ. ഇപ്പം ഇതൊക്കെ വെന്തിട്ടുണ്ട്. നമുക്കിനി ഇതിനെ ഓരോന്നായിട്ട് എടുക്കാം. ഇപ്പം ആദ്യത്തെ എല്ലാം നമ്മൾ ഉണ്ടാക്കി വറുത്ത് കോരി. ഇനിയിപ്പോൾ നമുക്ക് ബാക്കിയുള്ളതും കൂടി ഇങ്ങനെ ഉണ്ടാക്കിയെടുക്കാം. ഇത് ഇപ്പം നമ്മുടെ unniyappam എല്ലാം ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ഉണ്ടാക്കി നോക്കണം കേട്ടോ. നല്ല ടേസ്റ്റാണ്. ചക്കപ്പഴം കൊണ്ടാകുമ്പോൾ അതിൻ്റെ ഒരു ടേസ്റ്റും ഒക്കെ വരുമ്പോൾ നല്ലതാണ്. ഇപ്പം നമുക്ക് വൈകുന്നേരം ചായക്കാണെങ്കിലും ഒക്കെ കഴിക്കാൻ നല്ല ടേസ്റ്റുള്ളതാണ്. എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണം കേട്ടോ. ചക്ക കിട്ടുമ്പോൾ നമ്മൾ കുറച്ച് ഒരു ശർക്കര ഇട്ട് വരട്ടി വെക്കണമെന്നില്ല, കുറച്ചൊന്ന് ചുമ്മാ വേവിച്ച് വെച്ചാൽ മതി. അപ്പോൾ ഫ്രീസറിലോ വെച്ചിരുന്ന് ഇരുന്നോളും. അപ്പോൾ നമുക്ക് ആവശ്യമുള്ളപ്പോഴൊക്കെ എടുത്തുണ്ടാക്കാം. ഞാൻ അങ്ങനെ വച്ചിരുന്നിട്ട് ഉണ്ടാക്കിയതാണ് കേട്ടോ ഇത്.